ആരാധനാക്രമത്തിന്റെ കാര്യത്തിൽ കർക്കശമായ ഐക്യരൂപം അടിച്ചേൽപ്പിക്കാൻ സഭ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഈ പുസ്തകം പഠിപ്പിക്കുന്നത്. ആ പുസ്തകം ഉയർത്തി കാണിച്ചിട്ടാണ് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഈ പയ്യൻ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണമെന്ന് ഓർക്കണം.
MTNSന്റെ ശക്തമായ യുവ സാന്നിധ്യം കാഞ്ഞൂർക്കാരൻ റോബിൾ മാത്യുവിനെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പിശാചിന്റെ സന്തതി ഷൈജു പാപ്പാൻ എടാ കൊച്ചനെ എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുന്നത് കേട്ടു. എന്നാൽ അതേ നാണയത്തിൽ വേണമെങ്കിൽ തിരിച്ചടിക്കാം. എടോ പരട്ടക്കിളവ തൃപ്പൂണിത്തറ പാപ്പാനെ, തന്നോട് പണ്ടേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തന്റെ നുണക്കഥകൾ മുഴുവൻ MTNS പൊളിച്ചടുക്കും, അതിലൊരു സംശയവും വേണ്ട. തന്റെ വിമത പരിപ്പ് എറണാകുളത്തിന്റെ കലത്തിൽ ഞങ്ങൾ വേവിക്കില്ല, അത് ഞങ്ങൾ പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. പിന്നെ താനി ഇറക്കിയ വീഡിയോ അല്ലേലും തനിക്കിപ്പോ എന്താ പണി? എറണാകുളത്തെ സഭാവിശ്വാസികൾ ഞങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമൊക്കെ വായിൽ വെള്ളമൊലിപ്പിച്ച് ഇങ്ങനെ നോക്കിയിരിക്കുക. എന്തെങ്കിലും ഒരു കച്ചിത്തിരുമ്പ് പോലെ വീണ് കിട്ടിയാൽ അത് നിധി പോലെ കൊണ്ടുപോയി വീഡിയോ ആക്കുക. സഭയ്ക്കെതിരെ നിൽക്കുന്ന വിഭാഗം എടുത്ത് നമ്മൾ പരിഗണിച്ചാൽ, അതായത് അൽമായ മുന്നേറ്റംകാരെ നമ്മൾ എടുത്താൽ, അവർ സഭയിൽ നിന്ന് നുണ പറഞ്ഞ് വചനം സഭാ പഠനങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ച് വിശ്വാസികളെ ക്രിസ്തുവിൽ നിന്നും അകറ്റുന്നു. അതിന് ഏറ്റവും ഉദാത്തമായ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം റോബിൾ മാത്യുവിന്റെ ഒരു പ്രസംഗ ശകലത്തിൽ നിന്ന് ഒരു ഭാഗം അടർത്തി മാറ്റി ഒരു പുസ്തകമൊക്കെ പ്രദർശിപ്പിച്ച് അദ്ദേഹം ഒരു ഖണ്ഡിക വായിക്കുകയുണ്ടായി. ആ ഖണ്ഡികയെടുത്ത് പ്രയോഗിച്ചത് തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി. അദ്ദേഹം വിചാരിച്ചു ഈ ഒരു ഖണ്ഡികയും ഈ ഒരു പുസ്തകമൊക്കെ കാണിച്ച ഇതിലെ കുറെ ഈ നമ്പറുകളും പേജുകളും ഒക്കെ പറഞ്ഞാൽ പൊതുവിശ്വാസി സമൂഹം അപ്പാടെ വെട്ടിവിഴങ്ങും എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഷൈജു പാപ്പാനെ നുണയ MTNSലെ റോബിൾ മാത്യുവിനെ താനുമായി കമ്പയർ ചെയ്യാൻ ഞാനില്ല. കാരണം അതിനുള്ള യോഗ്യത താങ്കൾക്കില്ല. അതിന് താങ്കൾ 10 ജന്മം കൂടുതൽ ജനിച്ചാലും, അതായത് ആന്ധ്രയിലെ അരിപ്പെട്ടിയിൽ താങ്കൾ 10 സമയങ്ങളിലായി 10 പ്രാവശ്യം അരിപ്പെട്ടിയിൽ കയറിയാലും ഒരു കഥയുമില്ല, കാര്യവുമില്ല. ഇവിടെ ഇദ്ദേഹം തുറന്നു കാണിച്ച ഈ ഒരു പുസ്തകം സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ പരിശീലനം.
പുസ്തകത്തിന്റെ പേജ് നമ്പർ 26-ൽ ഒരു ഹെഡിംഗ് ഉണ്ട്, ആരാധനാക്രമത്തിന്റെ സാംസ്കാരിക അനുരൂപണം എന്നാണ് ഹെഡിങ്. സഭയുടെ വിശ്വാസ ഭണ്ഡാഗാരത്തിന്റെ ഭാഗമായ ആരാധനയിൽ.
ഇനി ഷൈജു പാപ്പാന്റെ നുണവാദത്തിലേക്ക്. പേജ് നമ്പർ 27. സഭയുടെ വിശ്വാസ ഭണ്ഡാഗാരത്തിന്റെ ഭാഗമായ ആരാധനയിൽ സർവോപരി കൂദാശകളുടെ ആഘോഷത്തിൽ ദൈവികമായി സ്ഥാപിക്കപ്പെട്ടതും സഭയുടെ സൂക്ഷിപ്പിനായി ഏൽപ്പിക്കപ്പെട്ടതുമായ വ്യതിയാന വിധേയമല്ലാത്ത ഭാഗങ്ങളുണ്ട്.
അതുപോലെ തന്നെ മാറ്റം വരുത്താവുന്ന ഭാഗങ്ങളുമുണ്ട്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ആരാധനയിൽ ഒരാൾക്ക് പോലും മാറ്റം വരുത്താനാകാത്ത ഭാഗങ്ങളുണ്ട് എന്ന് ഈ പുസ്തകത്തിൽ അക്കമിട്ട് പറയുന്നു. വിശേഷവൽക്കരിക്കപ്പെട്ട ജനതയ്ക്ക് വേണ്ടി, പ്രത്യേകിച്ച് നവമായി സുവിശേഷം സ്വീകരിച്ചവർക്ക് വേണ്ടി സാംസ്കാരിക അനുരൂപണം നടത്തുമ്പോൾ പൊതുവിശ്വാസത്തോടും മിശിഹായിൽ നിന്ന് സഭ സ്വീകരിച്ച കൗദാശിക അടയാളങ്ങളോടും ഹൈറാർക്കിപരമായ സംസർഗത്തോടും വിശ്വസ്തത പുലർത്തണമെന്ന് സഭ അനുശാസിക്കുന്നു. CCC 1205. അതായത് പരിശുദ്ധ കുർബാനയാണ് നമ്മുടെ വിഷയം. അങ്ങനെയെങ്കിൽ ഇവിടെ സാംസ്കാരിക അനുരൂപണം നടത്തുമ്പോൾ പൊതുവിശ്വാസത്തോടും മിശിഹായിൽ നിന്ന് സഭ സ്വീകരിച്ച കൗദാശിക അടയാളങ്ങൾ. എന്താണ് മിശിഹായിൽ നിന്ന് സഭ സ്വീകരിച്ച കൗദാശിക അടയാളങ്ങൾ? കൗദാശിക അടയാളങ്ങൾ ആര് സ്വീകരിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മിശിഹായിൽ നിന്ന് സഭയാണ് സ്വീകരിച്ചത് കൗദാശിക അടയാളങ്ങൾ. പരിശുദ്ധമായ കുർബാനയിലെ റൂബ്രിക്സിനെ കുറിച്ചാണ് കൗദാശിക അടയാളങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് ഇപ്പോൾ തർക്ക വിഷയമായി നിലനിൽക്കുന്ന, അതായത് എറണാകുളത്തെ 350 വിമത പാതിരിമാർ അംഗീകരിക്കാത്ത റൂബ്രിക്സ് 15 മിനിറ്റോളം സക്രാരിയിലേക്ക്, അൾത്താരിയിലേക്ക് തിരിയുക എന്ന് പറയുന്ന ആ ഒരു അടയാളം ഹയറാർക്കിപരമായ സംസർഗത്തോടും. എന്താണ് ഹയറാർക്കിപരം? മാർപ്പാപ്പ മുതൽ കർദിനാൾ തിരുസംഘം മുതൽ മെത്രാൻ തിരുസംഘം മുതൽ അൽമായിരിലേക്ക് എത്തിപ്പെടുന്നതാണ് ഹയറാർക്കിപരമായ സംസർഗം. ഹയറാർക്കിയോട് വിശ്വസ്തത പുലർത്തണമെന്ന് സഭ അനുശാസിക്കുന്നു. അതാണ് സഭയുടെ പാരമ്പര്യം. അതായത് 10 20 30 വർഷത്തെ ശീലമല്ല ഇവിടെ ആരാധനാപരമായ വിഷയത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടത്. മിശിഹായിൽ നിന്ന് സഭ സ്വീകരിച്ചത്, അല്ലാതെ മുണ്ടാടനച്ചൻ സ്വീകരിച്ചതല്ല. എറണാകുളത്തെ 350 വിമത പാതിരിമാർ 10-30 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന തഴക്കദോഷമല്ല. 2000 വർഷങ്ങൾക്ക് മുമ്പ് മിശിഹായിൽ നിന്ന് സഭ സ്വീകരിച്ച ഒരു സത്തയുണ്ട്, കൗദാശികമായ അടയാളങ്ങളുണ്ട്. അതുകൊണ്ടാണ് സീറോ മലബാർ സഭയിലെ മാർ മാറി മാർ അദ്ദായിയുടെ കുർബാനക്രമം ആണ് കത്തോലിക്ക സഭയിലെ ഏറ്റവും പൗരാണികതയുള്ള ആഠിത്യമുള്ള കുർബാനക്രമമായി അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ആ കുർബാനക്രമം ഹൈറാർക്കിപരമായ സംസർഗത്തോടും അവരോട് വിശ്വസ്തത പുലർത്തണമെന്ന് സഭ അനുശാസിക്കുന്നു. അങ്ങനെയെങ്കിൽ എറണാകുളത്തെ 350 വിമത പാതിരിമാരോടും ഈ നുണവാദം ഇറക്കിയ ഷൈജു പാപ്പാനോട് ചോദിക്കുന്നു, നിങ്ങൾ ഈ ഹൈറാർക്കിയോട് വിശ്വസ്തത പുലർത്തുന്നവരാണോ? ഹൈറാർക്കിയുടെ ഏറ്റവും അങ്ങേയറ്റമായ മാർപ്പാപ്പയെ പോലും ഇവ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഈ കുർബാന വിഷയത്തിൽ മാർപ്പാപ്പയുടെ പ്രതിനിധിയെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. സഭയുടെ കർദിനാളിനെ, മേജർ ആർച്ച് ബിഷപ്പിനെ, മെത്രാൻ സംഘത്തെ, സിനഡിനെ എല്ലാത്തിനെയും ഇവർ തള്ളിക്കളഞ്ഞു. എവിടെയാണ് വിശ്വസ്തത? ഇതാണ് CCC 1205-ൽ പറയുന്നത്. അടുത്തതാണ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, കേൾക്കാം. അതുപോലെ ആരാധനാക്രമത്തിൽ വിശ്വാസമോ പൊതുനന്മയോ ഉൾപ്പെടാത്ത കാര്യങ്ങളിൽ കർക്കശമായ ഐക്യരൂപം അടിച്ചേൽപ്പിക്കാനും സഭ ആഗ്രഹിക്കുന്നില്ല. ആരാധനാക്രമം 37. ഒന്നുകൂടി വായിക്കാം. അതുപോലെ ആരാധനാക്രമത്തിൽ വിശ്വാസമോ പൊതുനന്മയോ ഉൾപ്പെടാത്ത കാര്യങ്ങളിൽ കർക്കശമായ ഐക്യരൂപം അടിച്ചേൽപ്പിക്കാനും സഭ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ എറണാകുളത്തെ വിമത വൈദികർ പറയുന്നത്, ഈ അൽമായ ഗുണ്ടകൾ പറയുന്നത്, സീറോ മലബാർ സഭയുടെ ഐക്യരൂപത്തിലുള്ള ആരാധനാക്രമം അത് അടിച്ചേൽപ്പിക്കുന്നതാണ്. അതെങ്ങനെയാണ് അടിച്ചേൽപ്പിക്കലായി വ്യാഖ്യാനിക്കുന്നത്? അത് മനസ്സിലാകുന്നില്ല, അത് പൊരുത്തപ്പെടുന്നില്ല. ഇവിടെ വ്യക്തമായി പറയുന്നു, വിശ്വാസമോ പൊതുനന്മയോ ഉൾപ്പെടാത്ത കാര്യങ്ങളിൽ ഐക്യരൂപം അടിച്ചേൽപ്പിക്കാൻ സഭ ആഗ്രഹിക്കുന്നില്ല. ആരാധനാക്രമ വിഷയത്തിൽ 1962 വരെ, 2000 വർഷങ്ങൾക്ക് മുമ്പ് 1962 വരെ സഭയുടെ വിശ്വാസം, അന്നു മുതൽ ശിഷ്യന്മാരും വിശുദ്ധരായവരും സഭയിലെ ശ്രേഷ്ഠരും എല്ലാവരും അനുഷ്ഠിച്ചു പോന്ന വിശ്വാസപരമായ പൊതു നന്മയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള 1962-ന് മുൻപ് വരെയുള്ള ആരാധനാക്രമ രീതി അതെങ്ങനെയാണ് അടിച്ചേൽപ്പിക്കാനാവുന്നത്? 1962-ന് ശേഷം എറണാകുളത്തെ വൈദികർ അതിനു മുമ്പുണ്ടായിരുന്ന സമ്പൂർണ്ണ ആരാധനാക്രമം, അൾത്താരിയിലേക്ക് മാത്രം തിരിഞ്ഞുള്ള ആരാധനാക്രമ രീതിയിൽ നിന്ന് ഇവരുടെ തോന്നിവാസ കുർബാനയിലേക്ക് ഈ 10-40 വർഷം കൊണ്ടുവന്ന് മാറ്റി വിശ്വാസികളെ വഴിതെറ്റിച്ച് ഇത്തരത്തിലാക്കിയ ഒരു പ്രവൃത്തിയെ സീറോ മലബാർ സഭ സിനഡ് വീണ്ടും തങ്ങളുടെ പൗരാണികതയുള്ള ആ ഒരു ആരാധനാക്രമത്തിലേക്കുള്ള വഴി തിരിച്ചുവിടൽ എങ്ങനെയാണ് ഐക്യരൂപം അടിച്ചേൽപ്പിക്കുന്നതായി വ്യാഖ്യാനിക്കുന്നത്? അതിന് വ്യക്തമായ ഉത്തരമാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്. സത്താപരമായ ഐക്യം പരിരക്ഷിക്കാനും നിയമാനുസൃത വ്യതിയാനങ്ങൾക്കും അനുരൂപണങ്ങൾക്കുമുള്ള സാധ്യത പരിഗണിക്കാനും രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ആവശ്യപ്പെടുന്നുണ്ട്. പല ആൾക്കാരും പറയുന്നല്ലോ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യം എന്നൊക്കെ പറഞ്ഞിട്ട് വാദോരാതെ പ്രസംഗിക്കുന്നു. എന്താണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നവർക്കുള്ള തിരിച്ചടിയാണ് ഈ വാക്യം. എന്താണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പറയുന്നത് ആരാധനാക്രമത്തെക്കുറിച്ച്? രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തെറ്റായി വ്യാഖ്യാനിക്കുന്നവർക്കുള്ള തിരിച്ചടിയാണ് ഈ വാക്യം. എന്താണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആരാധനാക്രമത്തെക്കുറിച്ച് അടിവരയിട്ട് പറയുന്നത്? പാപ്പാനതൊന്നും പഠിക്കുന്നതല്ല. സത്ത. എന്താണ് സത്താപരമായ ഐക്യം? സത്താപരം എന്ന് പറഞ്ഞാൽ അകക്കാമ്പ്, അതാണ് അതിന്റെ കാമ്പ്, ഉൾക്കാമ്പ്. അപ്പോൾ 1962-ന് മുൻപേ സത്താപരമായ ഐക്യം സംരക്ഷിക്കാൻ, അതാണ് വൈദികരുടെ കടമ. എറണാകുളത്തെ 350 വിമത വൈദികർ ആ സത്താപരമായ ഐക്യം സംരക്ഷിക്കുന്നില്ല. അവർക്ക് അവർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസ ജനാഭിമുഖം, അത് അവരുടെ സൃഷ്ടിയാണ് ജനാഭിമുഖം. കുറെ കാലങ്ങളായി സിനഡത് അനുവദിച്ചു കൊടുത്തു എന്ന് വിചാരിച്ച് കാലാകാലങ്ങളായി ആ തിരുത്തൽ കൊണ്ടുവരുവാൻ സിറോ മലബാർ സഭയുടെ സിനഡ് കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. 1986 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോട്ടയത്ത് ആ ഒരു സത്താപരമായ ഐക്യം സംരക്ഷിക്കപ്പെടാൻ ഒരിക്കൽ കൂടി കേരളത്തിൽ വന്നത് കാണിച്ചു തന്നു. ആ കുർബാന അർപ്പിച്ചു കാണിച്ചു തന്നു. എന്നിട്ട് ഇവർക്ക് മാറ്റം ഉണ്ടായോ? അടുത്തത്, നിയമാനുസൃത വ്യതിയാനങ്ങൾക്കും അനുരൂപണങ്ങൾക്കുമുള്ള സാധ്യത പരിഗണിക്കാൻ. രണ്ട് കാര്യങ്ങൾ അവിടെ പറയുന്നത്. നിയമാനുസൃത വ്യതിയാനങ്ങൾക്കും അനുരൂപണങ്ങൾക്കുമുള്ള സാധ്യത പരിഗണിക്കാൻ. എന്താണ് നിയമാനുസൃത വ്യതിയാനങ്ങൾ?
അതിന്റെ തൊട്ടടുത്ത വാചകം ഇങ്ങനെയാണ്: സത്താപരമായ ഐക്യം പരിരക്ഷിക്കാനും നിയമാനുസൃത വ്യതിയാനങ്ങൾക്കും അനുരൂപണങ്ങൾക്കും ഉള്ള സാധ്യത പരിഗണിക്കാനും രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് ആവശ്യപ്പെടുന്നുണ്ട്. നോക്കൂ, വ്യതിയാനങ്ങൾക്കും അനുരൂപണങ്ങൾക്കുമുള്ള സാധ്യത പരിഗണിക്കണമെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആവശ്യപ്പെടുന്നുണ്ടെന്ന് പഠിപ്പിക്കുന്നത് സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ വിശ്വാസ പരിശീലനം എന്ന ഈ പുസ്തകമാണ്.
നിയമം അനുശാസിക്കുന്ന, അതായത് സഭയുടെ നിയമപ്രകാരം, സിറോ മലബാർ സഭയുടെ, കത്തോലിക്ക സഭയുടെ പ്രബോധന അധികാര പ്രകാരം, അതാണ് നിയമാനുസൃതം. ആ നിയമാനുസൃതമുള്ള വ്യതിയാനങ്ങൾ പരിഗണിക്കാം. അപ്പോ 1962 ശേഷമുള്ള ഈ ജനങ്ങളെ മാത്രം നോക്കിക്കണ്ട് ചെയ്തിരുന്ന സംഭവം എങ്ങനെയാണ് നിയമാനുസൃതമാകുന്നത്? അത് നിയമവിരുദ്ധമാണ്. 62 മുതൽ എറണാകുളത്തെ വിമത വൈദികർ ചെയ്തുകൊണ്ടിരുന്നത്. അത് പരിഗണിക്കാനാണ് വത്തിക്കാൻ കൗൺസിൽ പറയുന്നത്. അല്ലാതെ ജനാഭിമുഖ കുർബാന തോന്നിവാസം ചൊല്ലിക്കൊണ്ട് വന്ന ഒന്നത് നിയമാനുസൃതമാക്കി കൊടുക്കണമെന്നല്ല വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യം. കുര്യാക്കോസ് മുണ്ടാടൻ അച്ച വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യം എന്ന് പറഞ്ഞ് ആളുകളെ തേച്ചൊട്ടിച്ച് വടിയാക്കുന്ന പരിപാടിയുമായിട്ട് ഇനി മുണ്ടാടൻ അച്ഛൻ ഇറങ്ങിയാൽ കുഴിപ്പള്ളി വന്ന് ഞങ്ങൾ പ്രതികരിക്കേണ്ടി വരുവേ. അതുകൊണ്ട് ആ പണിക്ക് വിശ്വാസികളെ ഇറക്കരുത്. ഷൈജു പാപ്പാന്റെ വയർ നിറഞ്ഞു എന്ന് ഞാൻ കരുതുന്നു. ഇത്തരത്തിലുള്ള ഈ കോമാളി വേഷം പരിപാടിയുമായിട്ട് MTNSകാരെ തേച്ചൊട്ടിക്കാൻ ഇറങ്ങരുത്. ഇറങ്ങിയ നടക്കില്ല. ഇതാണ് സഭയോടൊപ്പം നിൽക്കുന്ന ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഈ പുസ്തകം ഷൈജു ആന്റണി കാണുന്നത് 2024 മാർച്ച് മാസം 6-ാം തീയതിയാണ് എന്ന് പറഞ്ഞാൽ റോബിൾ മാത്യു ഈ പുസ്തകം കാണുന്നതും പഠിച്ചതും 2015 മുതലാണ്. സഭയോടൊപ്പം നിൽക്കുന്നവർ, ഞങ്ങൾ MTNSലുള്ളവർ, പ്രത്യേകിച്ച് ഇവിടെ റോബിൾ മാത്യു ഈ പുസ്തകം എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ കൃത്യമായി പഠിച്ച് ആണ് പറഞ്ഞത്. അപ്പോൾ റോബിളിനെ പരാജയപ്പെടുത്താൻ, വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ 9 വർഷങ്ങൾ കഴിഞ്ഞ് ഈ പുസ്തകം തപ്പിയെടുത്ത് ഈ ഒരു പേജിലേക്ക് എത്തേണ്ട ഗതികേടിലേക്ക് ഷൈജു ആന്റണി എന്ന് പറയുന്ന പിശാചിന്റെ നുണയുടെ ആയുധം അധപ്പതിച്ചു. ഇതാണ് MTNSലെ റോബിൾ മാത്യുവും അൽമായ മുന്നേറ്റത്തിലെ നുണയനായ താങ്കളും തമ്മിലുള്ള ഏക വ്യത്യാസം. ഇവിടെ സഭയോടൊപ്പമുള്ളവർ പഠിച്ചു പറയുന്നു, പാരമ്പര്യത്തെക്കുറിച്ച് മനസ്സിലാക്കി പറയുന്നു, സഭയുടെ പൈതൃകത്തെ വിശ്വാസത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പറയുന്നു. സഭയ്ക്കെതിരെ നിൽക്കുന്ന അൽമായ മുന്നേറ്റംകാർ പഠിച്ച കാര്യങ്ങളെ ചില കാര്യങ്ങൾ അടർത്തിയെടുത്ത് തെറ്റായി നുണയുടെ ബലത്തിൽ വ്യാഖ്യാനിക്കുന്നതാണ്. ഇതാണ് ഈ രണ്ട് വിഭാഗം. ഒന്ന്, സഭയോടൊപ്പം നിൽക്കുന്നവർ ക്രിസ്തുവിന് വേണ്ടി യുദ്ധം ചെയ്യുന്നു. സഭയ്ക്കെതിരെ നിൽക്കുന്ന അൽമായ മുന്നേറ്റം ഗുണ്ടകൾ പിശാചിനു വേണ്ടി യുദ്ധം ചെയ്യുന്നു. ഞങ്ങൾ ക്രിസ്തുവിനെ ജയിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇവർ ക്രിസ്തുവിനെ, അൽമായ മുന്നേറ്റക്കാർ ക്രിസ്തുവിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഞങ്ങൾ ക്രിസ്തുവിലേക്ക് വിശ്വാസികളെ ആനയിക്കുന്നു. ഇവർ അൽമായ മുന്നേറ്റംകാർ ക്രിസ്തുവിൽ നിന്നും വിശ്വാസികളെ പിശാചിന്റെ പക്ഷത്തേക്ക് ചേർക്കുന്നു. ഇതാണ് അൽമായ മുന്നേറ്റവും MTNSും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസി കൂട്ടായ്മകളും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് നുണപ്പാപ്പാനെ പൊത്തുകൊക്കെ പൊക്കിപ്പിടിച്ച് ഇങ്ങനെ വിടത്തി കാണിക്കുമ്പോൾ ഒന്ന് ഓർത്താ നല്ലത്. ആ പരിപ്പ് ഇവിടെ വേവത്തില്ല, വേവിക്കത്തൂല. അപ്പോൾ നന്ദി.